ആര്യവേപ്പിൻ്റെ ശരിയായ ഉപയോഗവും ഗുണങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്ന് നമ്മൾ ആര്യവേപ്പിൻ്റെ ശരിയായ ഉപയോഗങ്ങളും അതിൻ്റെ ഗുണങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. നമുക്ക് പൊതുവേ കിട്ടുന്നതും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ളതുമായ ഒന്നാണ് ആര്യവേപ്പ് അഥവാ വേപ്പില എന്ന് പറയുന്നത്. ഇത് പല പേരുകളിലും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. നീമെന്നും അതുപോലെ തന്നെ ആയുർവേദത്തിൽ ഇതിനെ നിമ്പ എന്നും ഒക്കെയാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു കയ്പ്പ് രസമാണ്. ഇത് പൊതുവേ നമ്മൾ ഉപയോഗിക്കുന്ന സ്കിൻ പ്രോബ്ലംസിനാണ് ഇത് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിച്ച് വരുന്നത്. പക്ഷേ ഇത് മാത്രമല്ല ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ആര്യവേപ്പ് കൊണ്ട് നമുക്ക് ഒട്ടനവധി ഉപയോഗങ്ങൾ, ഒട്ടനവധി രോഗങ്ങൾ മാറ്റാനൊക്കെ നമുക്ക് ഇതുകൊണ്ട് കഴിയും. പക്ഷേ പലർക്കും ഇത് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. പണ്ട് മുത്തശ്ശിമാർ പറയുന്ന ഒന്നാണ്, ഒരു ആര്യവേപ്പ് മുറ്റത്ത് ഉണ്ടെങ്കിൽ ഒരുപിടി രോഗങ്ങൾ പടിക്ക് പുറത്തായിരിക്കും എന്നുള്ളത്. കാരണം അത്രമാത്രം ഗുണങ്ങൾ അതുകൊണ്ട് ഈ ആര്യവേപ്പ് കൊണ്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ആര്യവേപ്പിൻ്റെ ഇല മാത്രമല്ല ഔഷധ ഗുണമുള്ളത്, അതിൻ്റെ പൂവ്, കായ്, തൊലി, വേര് ഇവയെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. പൊതുവേ നമുക്കറിയാം, ചിക്കൻ പോക്സ് വന്നാൽ ആര്യവേപ്പിൻ്റെ ഇലയിട്ട് അതിൽ കിടക്കാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ചത് ആ വെള്ളം കൊണ്ട് നമ്മൾ കുളിക്കാറുണ്ട്. അതുപോലെ തന്നെ വേതുവെള്ളം, അത് ഗർഭിണി പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ വേതുവെള്ളം തിളപ്പിക്കുന്നതിനൊക്കെ ഈ ആര്യവേപ്പില ഉപയോഗിക്കാറുണ്ട്. പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അവിടെ ആര്യവേപ്പിൻ്റെ ഇല അരച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ വളങ്കടി ഉണ്ടാകുമ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി ചേർത്ത് അരച്ചിടാറുണ്ട്. ഇപ്പം ആ വളങ്കടിയൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ വളങ്കടിയൊക്കെ ഉണ്ടാകുമായിരുന്നു. അന്നൊക്കെ ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി അരച്ചിട്ടാൽ അത് പെട്ടെന്ന് മാറുമായിരുന്നു. അതുപോലെ അടുത്തതായിട്ട് നമുക്ക് പ്രധാനമായിട്ടുള്ളത് മുഖക്കുരുവിൻ്റെ പാട് മാറുന്നതിന് ആര്യവേപ്പില ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതിനായിട്ട് നന്നായി ഉണക്കി പൊടിച്ച ആര്യവേപ്പിലയും കൂടെ മഞ്ഞൾപ്പൊടിയും, അതായത് 3 നുള്ള് ആര്യവേപ്പിലയ്ക്ക് ആര്യവേപ്പില പൊടിച്ച 3 നുള്ളിന് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന രീതിയിൽ വേണം എടുക്കാൻ. ഇതുപോലെ നമ്മൾ 3 നുള്ള് ആര്യവേപ്പില പൊടിച്ച പൊടി എടുക്കുകയാണെങ്കിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഒരു മാസം പുരട്ടണം. ഇത് ഏകദേശമൊക്കെ നമ്മൾ ഒരു മാസമൊക്കെ പുരട്ടിക്കൊണ്ടിരിക്കണം. ഇല്ലാതെ നമ്മൾ ഇന്നൊരു ദിവസം പുരട്ടിയതിന് ശേഷം നാളെ അത് മാറിയിട്ടില്ല എന്ന് തോന്നിയിട്ട് കാര്യമില്ല. ഏകദേശം ഒരു മാസമൊക്കെ നമ്മളത് പുരട്ടിക്കൊണ്ടിരിക്കണം. അതുപോലെ ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് സ്ഥിരമായിട്ട് മുഖം കഴുകുന്നത് മുഖക്കുരു, കാര എന്നിവയൊക്കെ വരാതിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. തലയിലെ പേൻശല്യത്തിനും താരൻ മാറുന്നതിനുമൊക്കെ ആര്യവേപ്പിലിൻ്റെ ഇല ചതച്ച് 5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് 2.5 ഗ്ലാസ് ആക്കി വറ്റിച്ചെടുക്കുക. 2.5 ഗ്ലാസ്സാക്കി വറ്റിച്ചെടുത്തതിന് ശേഷം ആ വെള്ളം കൊണ്ട് തല കഴുകുന്നത് ഈ തലയിലെ പേൻ ശല്യത്തിനും താരനും ഒക്കെ മാറുന്നതിനും വളരെയധികം ഗുണമുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.